ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ കഴിഞ്ഞ നമ്മളെ വീഡിയോയിൽ നമ്മൾ നോർവേയിലോട്ട് മൈഗ്രേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള അവർ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങൾ, അതായത് മെഡിക്കൽ സിസ്റ്റത്തിനെ കുറിച്ചിട്ട്, അതുപോലെ അതിന്റെ ബെനിഫിറ്റുകളെ കുറിച്ചിട്ട്, അതുപോലെ ഇവിടുത്തെ വർക്ക് കൾച്ചർ എങ്ങനെയാണ്, അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത് ഇവിടുത്തെ ലിവിങ് എക്സ്പെൻസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പോൾ നമ്മളൊരു രാജ്യത്തോട്ട് മൈഗ്രേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമ്മൾ ആ രാജ്യത്തെ ലിവിങ് എക്സ്പെൻസ് എന്നുള്ളത്. കാരണം നമ്മളറിയാലോ, നമ്മൾ നമ്മുടെ നാട് വിട്ട് വേറൊരു രാജ്യത്തോട്ട് പോകുമ്പോൾ അതിന്റെ മെയിൻ ഉദ്ദേശം നമുക്ക് ക്യാഷ് സമ്പാദിക്കുക, അല്ലെങ്കിൽ ബെറ്റർ ഒരു ലൈഫ് ഉണ്ടാക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിനെങ്ങനെയാണ് ഇവിടെ നോർവേ അതിന് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു രാജ്യമാണോ അല്ലയോ എന്നുള്ള കുറച്ച് കാര്യങ്ങൾ, നമ്മളറിവിലുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നോർവേ എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്താ പറയുക, യൂറോപ്പിലെ തന്നെ ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് ഉള്ള രാജ്യങ്ങളിൽ ഒന്നാണെന്ന് വേണമെങ്കിൽ പറയാം. പല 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 ആസ്പെക്റ്റുകൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല എക്സ്പെൻസ് ഉള്ള രാജ്യങ്ങളിലൊന്നാണ്. ലിവിങ് എക്സ്പെൻസിനെ കുറിച്ചിട്ട് നമ്മൾ ആദ്യം പറയുമ്പോൾ ഇവിടുത്തെ ആദ്യം നമ്മൾ സംസാരിക്കേണ്ടത് ശരിക്കും ഇവിടുത്തെ ഒരു സാലറി സിസ്റ്റം അല്ലെങ്കിൽ സാലറി സ്ട്രക്ചറിനെ കുറിച്ചിട്ടാണ്. പൊതുവിൽ ഇവിടെ ഏതൊരു പ്രൊഫഷൻ എടുത്ത് നോക്കുകയാണെങ്കിലും, ഇനി സ്കിൽഡ് ആവട്ടെ അൺസ്കിൽഡ് ആവട്ടെ, ഏതൊരു പ്രൊഫഷൻ എടുത്ത് നോക്കുകയാണെങ്കിലും അതിന് ഇവിടുത്തെ ഒരു എന്താ പറയുക, ഒരു മിനിമം വേജ് എന്നുള്ള ഒരു സിസ്റ്റം ഇവിടെ എല്ലാ പ്രൊഫഷനും ഉണ്ട്. കിട്ടുന്ന സാലറിയിൽ നമ്മൾ ടാക്സ് ഉണ്ട്. ഇവിടുത്തെ ഒരു ലിവിങ് എക്സ്പെൻസിനെ കുറിച്ച് പറയുമ്പോൾ സാലറിന്റെ കൂട്ടത്തിൽ ടാക്സ് ആണ് പ്രധാനപ്പെട്ട ഒരു എക്സ്പെൻസ് ആയിട്ട് വരുന്നത്. അതായത് നമുക്ക് കിട്ടുന്ന സാലറി എത്രയാണെങ്കിലും അതിന്റെ ഒരു പെർസെൻറ്റേജ് ടാക്സ് കഴിച്ചിട്ടാണ് നമ്മളെ കയ്യിൽ കിട്ടുക എന്നുള്ളതാണ്. ഈ ടാക്സ് നമ്മളെ ഇവിടുത്തെ ആക്ച്വലി എംപ്ലോയറാണ് പേ ചെയ്യുന്നത്. നമ്മളെ സാലറി എത്രയാണോ അതിൽ നിന്ന് ടാക്സ് ഗവൺമെൻറ്റിലോട്ട് പേ ചെയ്തതിന് ശേഷം ബാക്കി മാത്രമുള്ള നമ്മളെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുക. നമ്മളെ സാലറി എത്രത്തോളം കൂടുന്നുണ്ടോ അതിനനുസരിച്ച് ടാക്സ് ഇവിടെ കൂടുകയും ചെയ്യും. എന്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നമ്മളിവിടെ നിൽക്കുന്നത് ബാച്ചിലറായിട്ടാണ്. അതായത് കല്യാണം മാരീഡ് ഒന്നും അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ റൂം റെൻറ്റ്, മറ്റുള്ള കാര്യങ്ങൾ, ഫുഡിന്റെ എക്സ്പെൻസ് എല്ലാം കുറച്ച് അത്യാവശ്യം നല്ല രീതിയിൽ സേവിങ്, ടാക്സ് ഒക്കെ എത്രയാണെങ്കിലും നല്ല രീതിയിൽ നമുക്ക് അത്യാവശ്യം സേവ് ചെയ്യാന്നുള്ളൊരു സേവ് ചെയ്യാം. ഫാമിലി ആയിട്ടാണ് നമ്മൾ താമസിക്കുന്നുണ്ടെങ്കിൽ, നമ്മളിവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ, ഫാമിലി വിത്ത് കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് പേർക്കും ജോലി ഉണ്ടെങ്കിൽ മാത്രമേ, പിന്നെ പാരൻസിൽ രണ്ട് പേർക്കും ജോലി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പിന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതല്ല ഒരാൾക്ക് മാത്രമേ ജോലിയുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മളെ കാര്യങ്ങളൊക്കെ നടന്നെന്ന് വരും. പക്ഷേ നമ്മളെ കയ്യിൽ സേവിങ്സ് ഒന്നും ഉണ്ടാവാൻ ഒരു ചാൻസും ഇല്ല. അത്രയും ഹൈലി പെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ ചെറിയ രീതിയിൽ എന്തെങ്കിലും സേവിങ്സ് വരും. അതല്ല ഒരു മിനിമം ഒരു ആവറേജ് സാലറി ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളെ ഫാമിലി ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് സേവിങ്സ്, രണ്ട് പേർക്ക് ജോലി ഇല്ലാന്നുണ്ടെങ്കിൽ സേവിങ്സ് വരാൻ വളരെ ചാൻസ് കുറവാണ്. ഇനി ഇവിടുത്തെ ലിവിങ് എക്സ്പെൻസിന്റെ കൂട്ടത്തിൽ നമ്മൾ ആദ്യം കണക്കൂട്ടുന്നത് ടാക്സ് കഴിച്ചാൽ അടുത്ത വരുന്നത് ഒരു വലിയ എക്സ്പെൻസ് ഇവിടുത്തെ റെന്റാണ്, അതായത് റൂം റെൻറ്റ്.
റൂം റെൻറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റെൻ്റാണെന്ന് തന്നെ പറയാം. അത് ഏത് ഏരിയയിലാണോ നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ഓസ്ലോയുടെ അടുത്തുള്ളൊരു പ്രദേശമാണ്. അതായത് ഇവിടെ അത്യാവശ്യം നല്ല റെൻറ്റുള്ള സ്ഥലമാണ്, നല്ല റെൻറ്റ്. അപ്പോൾ ഞാൻ കൊടുക്കുന്ന വീടിൻ്റെ റെൻറ്റിൻ്റെ അവസ്ഥ ഞങ്ങൾ പറയാം. ഞങ്ങളതൊരു ചെറിയ വീടാണ്, ഫാമിലി ആയിട്ട്, അതായത് ഞാനും വൈഫും രണ്ട് കുട്ടികളുണ്ട്. ആക്ച്വലി ഞങ്ങൾ നിൽക്കുന്ന റെൻറ്റ് വളരെ ഞങ്ങളുടെ അവസ്ഥ ഇതിൽ ഞങ്ങൾക്ക് വളരെ കുറഞ്ഞ റെൻറ്റാണ്. അത് എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് കുറച്ച് മുമ്പ് കിട്ടിയതാണ്. ഞങ്ങളിവിടെ കൊടുക്കുന്ന റെൻറ്റ് ഏകദേശം 11,500 ക്രോണാണ്. അപ്പോൾ അത് വിത്ത് ഇലക്ട്രിസിറ്റിയാണ്. ഇവിടെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ റൂമുകൾ പൊതുവെ വിത്ത് ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ വിത്തൗട്ട് ഇലക്ട്രിസിറ്റിയാണ്. കുറച്ച് ഈ 11,500 ഞങ്ങൾ നിൽക്കുന്ന വീട് ഈ സെയിം ഏരിയയിൽ ഏകദേശം ഈ സെയിം ഫെസിലിറ്റി അല്ലെങ്കിൽ സെയിം ഏരിയ ഒക്കെ ഉള്ള ഒരു വീട് ഞങ്ങൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 16,000 അല്ലെങ്കിൽ 17,000, ചിലപ്പോൾ അത് വിത്ത് ഇലക്ട്രിസിറ്റി ആവാം, അല്ലെങ്കിൽ വിത്തൗട്ട് ഇലക്ട്രിസിറ്റി ഞങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളൊരു ഫാമിലിയൊക്കെ ആയിട്ട് താമസിക്കുന്ന ആളുകളാണെങ്കിൽ ഇവിടെ ഒരു നമ്മൾ വീട് വാടകയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികളുള്ളൊരു ഇതാണെങ്കിൽ ഒരു സിറ്റി ബേസ് ചെയ്തിട്ടുള്ളൊരു ഏരിയ അല്ലെങ്കിൽ ഒരു ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 15,000-ത്തിനടുത്ത് നമുക്ക് ഇവിടെ 15,000 ക്രോണിനടുത്ത് ഇവിടെ വാടക വരും. അപ്പോൾ നമ്മൾ ആ ഒരു എക്സ്പെൻസ് നമ്മൾ കണക്കാക്കണം എന്നുള്ളതാണ്. അതല്ല നമ്മൾ ഒറ്റയ്ക്കാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഷെയറിംഗ് ആയിട്ടുള്ളത്, ബാച്ചിലർ പോലെ പിന്നെ മാരീഡോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഷെയറിങ് ചെയ്തിട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അതിന് ഏകദേശം ഒരു 7 to 9 10 8 തൗസൻഡിൻ്റെ ഇടയിലൊക്കെ നമുക്ക് നമ്മളെ എക്സ്പെൻസ് കവർ ചെയ്യാന്നുള്ളൊരു കുറച്ച് ചീപ്പായിട്ട് നമുക്ക് കവർ ചെയ്യാം. സിറ്റികളൊന്നല്ലാതെ കുറേ റൂറൽ ഏരിയയിൽ പോയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കുറഞ്ഞ ചിലവിൽ ഫാമിലി ആയിട്ടുള്ള വലിയ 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 വീടുകളൊക്കെ കിട്ടും. നമുക്കൊരു ഫാമിലി ഉള്ള ആളുകളാണെങ്കിൽ നമുക്ക് വരുന്ന കുറേ എക്സ്പെൻസുകളാണ്. ഇപ്പോൾ കുട്ടികൾ കിൻഡർ ഗാർഡനിൽ ഇവിടെ 6 വയസ്സ് വരെ നമ്മൾ കിൻഡർ ഗാർഡനാണ്, കിൻഡർ ഗാർഡൻ അല്ലെങ്കിൽ ബാണഹാഗ് എന്ന് പറയും. 6 വയസ്സിന് ശേഷമാണ് പിന്നെ ഒന്നാം ക്ലാസ് മുതൽ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുക. കിൻഡർ ഗാർഡനിൽ നമ്മളിവിടെ ഫീസ് വരും. അത് ഏകദേശം മാക്സിമം ഫീസ് കിൻഡർ ഗാർഡനിൽ 2000 ക്രോൺ ആക്കിയിട്ടുണ്ട്. പക്ഷേ 2000 ക്രോൺ ചില കിൻഡർ ഗാർഡനിൽ പ്ലസ് ഫുഡ് വരും. അതിൻ്റെ ഫുഡിൻ്റെ ഒരു നൂറോ ഇരുന്നൂറോ ക്രോൺ ഫുഡിൻ്റെ ഇത് വരും. ഇനി നമ്മൾ സ്കൂളിലാണെങ്കിൽ സ്കൂൾ ഇവിടുത്തെ ആക്ച്വലി ഇവിടുത്തെ നോർവീജിയൻ സ്കൂൾ, നോർവീജിയൻ ഇവിടുത്തെ ഗവൺമെൻറ് അണ്ടറുള്ള സ്കൂളുകളെല്ലാം ഫ്രീ ആണ്. പക്ഷേ നമ്മൾ കുട്ടികൾ SFO, അതായത് ഇവിടുത്തെ സ്കൂൾ സിസ്റ്റം ആക്ച്വലി 8:30-ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടൊരു പിന്നെ 2 മണി വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനുശേഷം രണ്ട് പേരും വർക്ക് ചെയ്യുന്ന ഒരു ഫാമിലിയിൽ രണ്ട് പേരും വർക്ക് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കുട്ടികളെ രാവിലെ 7 മണി മുതൽ നമുക്ക് കുട്ടികളാക്കാം. അതുപോലെ മാക്സിമം സ്കൂൾ കഴിഞ്ഞിട്ട് 5 മണി വരെയും സ്കൂളിൽ നിർത്താം. അപ്പോൾ അതിന് നമ്മൾ SFO എന്നാണ് പറയുക. അതിന് നമ്മൾ പേ ചെയ്യണം. അത് ഏകദേശം 2000 സംതിങ് ആയിട്ട് കൂട്ടി. സ്കൂൾ ഫ്രീ ആണ്, പക്ഷേ SFOക്ക് നമ്മൾ ക്യാഷ് കൊടുക്കണം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ഫീസിൻ്റെ ഒരു സ്കൂളിൻ്റെ ഇതിൽ സ്ട്രക്ചർ, ഫീസ് സ്ട്രക്ചർ. ഇനി ഇത് ഇൻ്റർനാഷണൽ സ്കൂൾ പോലെ പ്രൈവറ്റ് സ്കൂളുകളാണെന്നുണ്ടെങ്കിൽ വേറെ ഫീസ് സ്ട്രക്ചർ ആയിരിക്കും. ഇനി ഇതുപോലെ അടുത്തൊരു വേറൊരു മെയിൻ എക്സ്പെൻസ് ആയിട്ട് വരുന്നതാണ് നമുക്ക് ഇവിടുത്തെ ഗ്രോസറി എക്സ്പെൻസ്, അല്ലെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാനുള്ളത്, അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങാനുള്ള പച്ചക്കറി ഐറ്റംസ് കാര്യങ്ങൾ. ഒരു ഒന്നൊന്നര വർഷം മുമ്പ് വരെ അത്യാവശ്യം പിന്നെ കുറച്ചൊക്കെ ചീപ്പായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടുത്തെ ഒരു പിന്നെ എന്താ പറയുക, നമുക്ക് പച്ചക്കറികൾ സാധനങ്ങൾ ഫുഡിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. ഇപ്പോൾ അത് കുറച്ച് കാലമായിട്ട് വളരെ വളരെ നല്ല രീതിയിലുള്ള ഹൈക്ക് വരുന്നുണ്ട്. നമ്മൾ പിന്നെ ഞങ്ങളൊരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഫാമിലിയായിട്ട് നിൽക്കുന്നത് പിന്നെ രണ്ട് പേരും നാലാളുള്ള ഒരു ഫാമിലിയിൽ ഞങ്ങൾ ഏകദേശം ഒരാഴ്ചക്ക് ഒരു മെയിൻ ഒരു വീക്കിലുള്ള ഒരു മെയിൻ പർച്ചേസ് ചെയ്യുമ്പോൾ ചില സമയത്ത് അതൊരു 1000, 1300, 1500, 1000-ന്റെ 1500-ഉം 500-ഉം ക്രോണിന്റെ ഇടയിൽ വരും അത്. അപ്പോൾ ആ എല്ലാ സാധനം കൊണ്ട് നമ്മളൊരിക്കലും ഒരാഴ്ചത്തെ നമ്മളെ കാര്യങ്ങളൊന്നും നടന്നു പോകില്ല. പക്ഷെ അതിന്റെ ഇടയ്ക്ക് നമ്മൾ പിന്നെ ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ ചില ചില തീർന്ന സാധനങ്ങൾ നമ്മൾ എക്സ്ട്രാ വാങ്ങേണ്ടി വരും. ഇല്ല, നമ്മുടെ നാട്ടിൽ അതേ സെയിം സംഗതികൾ ഇവിടെ നമ്മൾ ഉണ്ടാക്കി ഡെയിലി ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല എക്സ്പെൻസീവ് ആയിരിക്കും. ഇവിടുത്തെ ഒരു കൾച്ചർ എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു ഫുഡ് രീതി കൂടുതൽ കുക്ക് ചെയ്യാതെയും കൂടുതൽ വളരെ കുറഞ്ഞ സാധനങ്ങൾ വെച്ചിട്ടുള്ള ബ്രെഡും കാര്യങ്ങളും അതും ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ അങ്ങനെ രീതിയിൽ നമ്മൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ, ഫുഡ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ആ ഒരു കൾച്ചറിലോട്ട് മാറുകയാണെങ്കിൽ ഫുഡിന്റെ എക്സ്പെൻസ് നമുക്ക് വളരെ കുറവായിരിക്കും. ബാച്ചിലർ ആണെങ്കിൽ ഓക്കെ, പിന്നെ ഒരു ബാച്ചിലറായിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഒരു 3000, 4000, 5000-ന്റെ അടിയിൽ വേണമെങ്കിൽ നിൽക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഫാമിലി ആയിട്ട് നിൽക്കുമ്പോൾ എങ്ങനെയായാലും ഒരു 7,000 to 8,000 minimum, അല്ലെങ്കിൽ അതിൽ കൂടുതൽ കൂടാനേ ചാൻസ് ഉള്ളൂ. ആ രീതിയിൽ നമ്മൾ ഫുഡിന്റെ എക്സ്പെൻസ് നമ്മൾ പിന്നെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും. ഇനിയിപ്പോൾ നമ്മൾ ഈ വലിയ വലിയ എക്സ്പെൻസ് അല്ലാതെ ചെറിയ ചെറിയ എക്സ്പെൻസ് ആവുമല്ലോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ കാർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കാറിന്റെ ഫ്യൂൽ പ്രൈസ്, കാറിന്റെ ഇൻഷുറൻസ്, അതുപോലെ ബൂം നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് അതിനനുസരിച്ചിരിക്കും. ഫോർ എക്സാമ്പിൾ നമ്മൾ ഒസ്ലോ ഏരിയയിലാണെങ്കിൽ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഒസ്ലോയിലല്ല, ഒസ്ലോന്റെ കുറച്ച് ഔട്ട്സ്കേർട്ടാണ്, കുറച്ച് ഒസ്ലോന്റെ പുറത്താണെന്ന് പറയാം. ഇപ്പോൾ നമ്മളെ ഏരിയയിൽ ചില റൂട്ടിലൊന്നും നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ബൂം കൊടുക്കേണ്ടതില്ല. ബൂം എന്ന് പറഞ്ഞാൽ നമ്മൾ ടോള്. പക്ഷേ ഈ ഒസ്ലോ കമ്മ്യൂണിയിലോട്ട് കയറി കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ബൂം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ഒരാവശ്യത്തിന് എങ്ങോട്ടെങ്കിലും വണ്ടി എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഓരോ റൂട്ടിലും നമ്മൾ ബൂം കൊടുത്തുകൊണ്ടേയിരിക്കണം. അത് നമുക്ക് മാസമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസത്തിൽ നമുക്ക് അതിന്റെ ഇൻവോയ്സ് ആയിട്ട് നമ്മളെ അഡ്രസ്സിലോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വരും. പോയി 17 18-ൽ ഏകദേശം 9 അല്ലെങ്കിൽ 12 13 വരെയൊക്കെ നിന്നിരുന്ന ഫ്യൂൽ പ്രൈസ് ഇപ്പോൾ ഏകദേശം 22 24 വരെയൊക്കെയാണ്. 20-നും അല്ലെങ്കിൽ ഒരു 17 18-നും 20 24-നും ഇടയിലാണ് ഇപ്പോൾ ഫ്യൂൽ പ്രൈസ് ഉള്ളത്. ഇനി ഇതുപോലെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു ചിലവാണ്. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമുക്ക് നാട്ടിൽ ലീവിന് പോകുമ്പോഴുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് അല്ലെങ്കിൽ ട്രാവൽ എക്സ്പെൻസ് എന്നുള്ളത്. ആ ഒരു എക്സ്പെൻസ് വളരെ നല്ല രീതിയിലുള്ള ഒരു എക്സ്പെൻസാണ് ഇവിടെ വരിക. കാരണം നമുക്ക് ഇപ്പോൾ ഫാമിലിയായിട്ട് നിൽക്കുന്ന ഒരു ഫാമിലിയായിട്ട് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒന്നോ രണ്ടോ കുട്ടികളുള്ള ആളുകളൊക്കെ ആണെങ്കിൽ എല്ലാ വർഷവും നാട്ടിൽ പോകുക എന്നുള്ളത് വളരെ നല്ല എക്സ്പെൻസാണ്. മിനിമം ഒരു 30,000 ക്രോണിന് മുകളിൽ നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ മിനിമം വളരെ ചീപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ മിനിമം ഒരു 30,000 ക്രോണിൽ ഒരു നാലാൾക്ക് നമുക്ക് അതിലും ചില സമയത്ത് പോയി സ്കൂൾ അടയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സീസണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലും കൂടാനേ ചാൻസ് ഉള്ളൂ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ തൊട്ടതിന് പിടിച്ചതിനൊക്കെ ഭയങ്കര ചിലവാണ്. അപ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഇത്രയും എക്സ്പെൻസ് ഒക്കെ ഉണ്ടായിട്ട് നമ്മളെന്തിനാ അവിടെ പിടിച്ച് നിൽക്കേണ്ട ആവശ്യം, നമുക്ക് നാട്ടിൽ വന്നുകൂടെ, അല്ലെങ്കിൽ നാട്ടിൽ വേറെ ജോലി എടുത്തൂടെ, അല്ലെങ്കിൽ ഗൾഫിൽ പോയിക്കൂടെ, വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയിക്കൂടെ എന്ന്. പക്ഷേ ഇവിടെ നമുക്കുള്ള എക്സ്പെൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ നമ്മളെ പിടിച്ചു നിൽക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ കൊടുക്കുന്ന ടാക്സിന്റെ നമുക്ക് പല രീതിയിലുള്ള ബെനിഫിറ്റുകൾ കിട്ടുന്നുണ്ട്. കുട്ടികൾക്കുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റം, അതുപോലെ ഇവിടുത്തെ എന്താ പറയുക സേഫ് ആയിട്ടുള്ള ഒരു കൺട്രി, അതാണ് വേറൊരു കാര്യം. കുട്ടികളുടെ കാര്യത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റും. നമ്മുടെ രാജ്യത്തേക്ക് അപേക്ഷിച്ചിട്ടൊക്കെ വളരെ സേഫാണ്. കുട്ടികളുടെ കാര്യമാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും പിന്നെ വളരെ സേഫാണ്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന കുറേ സിസ്റ്റംസ് ഉണ്ട്.
അതുപോലെ അറ്റ്മോസ്ഫിയർ ആണെങ്കിലും പൊല്യൂഷൻ്റെ കേസാണെങ്കിലും പൊല്യൂഷൻ ഫ്രീ ആണ്. അതുപോലെ ശുദ്ധമായ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെയുള്ള പല സിസ്റ്റംസും നല്ല രീതിയിൽ അതിൻ്റേതായ റൂൾസുകളുണ്ട്. ആ റൂൾസ് ഉണ്ട് എന്നല്ല, ആ റൂൾസ് ഇവിടുത്തെ ആളുകളെല്ലാവരും ഫോളോ ചെയ്യുന്നുള്ളതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. ഇവിടുത്തെ വർക്കിംഗ് കൾച്ചർ അത് നമ്മളെ പിടിച്ചു നിർത്തുന്നൊരു വലിയൊരു ഘടകമാണ്. അതായത് പ്രഷറോ ടെൻഷനോ ഒന്നും ഇല്ലാതെ വർക്ക് ചെയ്യുക എന്നുള്ളത്. നിങ്ങളൊരു രാജ്യത്തോട്ട് മൈഗ്രേഷൻ ചെയ്യാനുള്ള ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉദ്ദേശം കാശ് സമ്പാദിക്കണം, അല്ലെങ്കിൽ കുറഞ്ഞ കാലയളവ് കൊണ്ട് കുറേ കാശ് സമ്പാദിച്ച് തിരിച്ച് നാട്ടിൽ സെറ്റ് ആവണം എന്നുള്ളൊരു ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു രാജ്യമല്ല നോർവേ. അത് തീർച്ചയായിട്ടും 100% നമുക്ക് ഉറപ്പ് പറയാം, അതിന് പറ്റിയൊരു രാജ്യമല്ല. കുറഞ്ഞ നിങ്ങൾ വന്നുകൊണ്ട് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ട് ഇവിടെ ഫാമിലി ആയിക്കൊണ്ട് ഇവിടെ സെറ്റിൽ ചെയ്യാനുള്ള ഒരു ഉദ്ദേശം അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലായിരിക്കും എനിക്ക് തോന്നുന്നത് നോർവേ എന്നുള്ളതൊരു ബെസ്റ്റ് കൺട്രിയാണ്. ഇപ്പോൾ എക്സ്പെൻസിനെ കുറിച്ചിട്ട് ഏകദേശം അത്യാവശ്യം പ്രത്യേകിച്ച് പറയേണ്ട കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇനി വേറെ വല്ലതും ഇനി വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് ചെയ്യാം, നമ്മളതിന് റിപ്ലൈ തരാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you for watching. Bye.